Kerala lottery അടിമുടി മാറി. കൂടുതൽ സമ്മാനവും കൂടുതൽ തുകയും lottery ടിക്കറ്റുകളെ ആകർഷകമാക്കുന്നു. 1 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള 50 രൂപയുടെ പുതിയ lottery ടിക്കറ്റിന്റെ ആദ്യ നറുക്കെടുപ്പ് മെയ് 2-ാം തീയതി നടക്കും. വെള്ളിയാഴ്ചയിലെ സുവർണ കേരളം ടിക്കറ്റാണ് ആദ്യം നറുക്കെടുക്കുന്നത്. രണ്ടാം സമ്മാനം 30 ലക്ഷം രൂപയും മൂന്നാം സമ്മാനം 25 ലക്ഷം രൂപയുമാണ്. ആകെ 24,11,67,000 രൂപയുടെ 6,54,507 സമ്മാനങ്ങളുണ്ട്. സംസ്ഥാനത്തെ 7 ലോട്ടറികളുടെയും ഒന്നാം സമ്മാനം 1 കോടി രൂപയാക്കിയും ടിക്കറ്റ് വില 50 രൂപയാക്കിയും lottery വകുപ്പ് നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. 4 ലോട്ടറികളുടെ പേരും മാറ്റി. നിർമ്മൽ ഭാഗ്യക്കുറിയാണ് സുവർണ കേരളമാക്കിയത്. എല്ലാ ടിക്കറ്റിന്റെയും കുറഞ്ഞ സമ്മാനത്തുക ടിക്കറ്റിന്റെ വിലയായ 50 രൂപയാണ്. ഇതുവരെ ബുധനാഴ്ച നറുക്കെടുക്കുന്ന 50 രൂപയുടെ 50-50 96 ലക്ഷവും മറ്റുള്ളവ 1 കോടി 8 ലക്ഷവും ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നത്. ഇനി എല്ലാ ടിക്കറ്റുകളും 1 കോടി 8 ലക്ഷം ടിക്കറ്റുകൾ അച്ചടിക്കും. ഡിമാൻഡുള്ളവയുടെ എണ്ണം കൂട്ടും. ഏജന്റുമാരുടെ പ്രതിഷേധം ഒഴിവാക്കാനാണ് മിനിമം സമ്മാനത്തുക 100 രൂപയിൽ നിന്നും 50 രൂപയാക്കുന്നത്. അതുവഴി കൂടുതൽ പേർക്ക് സമ്മാനത്തുക കിട്ടുമെന്നും കൂടുതൽ പേരിൽ നിന്ന് ഏജന്റുമാർക്ക് സമ്മാന കമ്മീഷൻ കിട്ടുമെന്നും lottery വകുപ്പ് പറയുന്നു. ടിക്കറ്റ് വില കൂടുമ്പോൾ ക്ഷാമം കുറയുമെന്ന് lottery വകുപ്പ് പ്രതീക്ഷിക്കുന്നു. അതനുസരിച്ചാണ് സമ്മാന ഘടനയും പരിഷ്കരിക്കുന്നത്. ആളുകൾ lottery ടിക്കറ്റ് എടുക്കുന്നത് കൂടിയിട്ടുണ്ട്. അതനുസരിച്ച് ഏജന്റുമാരുടെയും നടന്ന് വിൽപ്പനക്കാരുടെയും എണ്ണവും കൂടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് ദിവസവും നറുക്കെടുപ്പ്. കൂടുതൽ ആളുകളെ lottery എടുപ്പിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണിത്. നമ്മുടെ നാട്ടിൽ ഭാഗ്യാന്വേഷികൾ കൂടിക്കൂടി വരുന്നത് മുതലാക്കുകയും ചെയ്യാം. ഖജനാവിൽ പണവും വരും. ചുരുക്കത്തിൽ കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.